അത് തന്നെ, അത് തന്നെ. അവ ആരായാലും ശരി നിന്റെ കഴുത്തി താലി കെട്ടൂല അവൻ. എടി നീ ധൈര്യമായിട്ടിരി. എൻ്റെ അളിയെ മെനഞ്ഞാന്ന് ജയിലിൽ നിന്ന് ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അളിയനും ഞാനുമായിട്ട് നേരെ മണ്ഡപത്തിൽ വരുന്നു, നിന്നെ പിടിച്ചിറക്കുന്നു, നേരെ നമ്മളെ കല്യാണം. നീ ധൈര്യമായിട്ടിരി, ടെൻഷൻ അടിക്കല്ലേ, ടെൻഷൻ അടിക്കല്ലേ. ഞാൻ അളിയനെ ഒന്ന് വിളിച്ചോട്ട്. അളിയാ, അളിയാ.
ആറാ
ആറടേ, ആറടെ അല്ല ഏട അല്ല, ഇത് ഞാനടാ.
നീ അടയാളാ, ഞാൻ മുടയാളാ.
അടയാണെങ്കിൽ മുടയാണെന്നാ. അളിയാ ആസ്ഥാനത്ത് കയറി കോമഡി അടിക്കല്ലേ, ഒന്ന് ഇറങ്ങി വാളിയാ, ഞാൻ പ്രദീപ് അളിയാ. അളിയൻ വന്നല്ലോ, കുഴപ്പമില്ല.
ചിരിക്കാതെ കാര്യം പറയടാ.
അളിയാ എന്റെ ശാന്തി പോയി അളിയാ, എന്റെ ശാന്തി പോയി.
അങ്ങോട്ടൊന്ന് തിരിഞ്ഞേ. 1 2 രണ്ടെണ്ണം ഉണ്ടല്ലോ.
എന്തോന്ന് ശാന്തി അല്ല അളിയാ, എന്റെ ശാന്തി പോയളിയാ.
ശാന്തി എടാ, ഒരു ശാന്തി പോയാൽ 9 ശാന്തിയെ ഞാൻ കൊണ്ടുവരും ഏതെങ്കിലും അമ്പലത്തിൽ നിന്ന്. ഇവിടെ എന്താ പൂജ വല്ലതും ഉണ്ടോ?
അമ്പലത്തിലെ ശാന്തിയാ?
പിന്നെ
അതല്ലളിയാ, ഞാൻ 12 വർഷം കൊണ്ട് സ്നേഹിക്കുന്നില്ലേ എന്റെ ശാന്തി.
ആ
ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് അവളുടെ കല്യാണമാണ്. അങ്ങോട്ട് പോവാളിയാ, വാളിയാ.
ആ കല്യാണ സദ്യ കഴിച്ചിട്ട് ഒരുപാട് നാളായി.
കല്യാണ സദ്യ അടിയാനാണ് അളിയ പറയണത്. അളിയ എങ്ങനെങ്കിലും അവളെ വിളിച്ചിറക്കി കൊണ്ട് വരണം, ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിക്കണം.
ആണോ?
ആ ഒന്ന് വാളിയാ, വാളിയല്ല വാളിയാ, ഒന്ന് പെട്ടെന്ന്
വാളിയനോ? ഇവിടെ നിൽക്കാൻ നീ വെപ്രാളപ്പെടാടാ അങ്ങോട്ട്.
അങ്ങ് പോണ്ടേ.
ഞാൻ ഒന്ന് ആലോചിക്കട്ടെ. അങ്ങനെയാണ് നമുക്ക് കലാമണ്ഡലത്തിലോട്ട് അങ്ങ് പോയാലോ?
ഡാൻസ് പഠിക്കാനാ കല്യാണ മണ്ഡപം.
അല്ലെന്ന് മറ്റേ കല്യാണത്തിന്റെ ആ ഹാ ഹാ അവിടെ ചെന്ന് മീശ അങ്ങ് വിറപ്പിക്കും.
ആ ആ ആ എന്തിനാളിയാ അവിടെ കിടക്കണ മേശയൊക്കെ പറപ്പിച്ച് കളയണത്?
മേശ പറപ്പിക്കാൻ ഞാൻ ഡിങ്കനോ?
ഏ
എടാ, എൻ്റെ മീശ അങ്ങോട്ട് പറപ്പിക്കുമ്പോൾ അവിടെ നിൽക്കുന്ന ആൾക്കാരെല്ലാം ചെന്നാ പിന്നെ ചെതറി അങ്ങ് ഓടും.
അത് വേണം, അത് വേണം, അത് വേണം. വാ ഇങ്ങോട്ട് പെട്ടെന്ന് വാ.
നിനക്ക് നീ വിളിക്കുമ്പോൾ ഉടനെ വരാൻ പറ്റൂടാ എനിക്ക്?
പിന്നെ
എടാ, എനിക്ക് ആൾക്കാർ കൂടുതൽ പോകണമെങ്കിൽ എനിക്ക് ഇത്തിരി വൃത്തിയും മെനയൊക്കെ ആയിട്ട് പോകണം.
ഞാനിപ്പോ എന്താ വേണമെന്ന് പറ പെട്ടെന്ന്.
നമുക്ക് ബാർബർ ഷോപ്പിലോട്ട് പോകാം.
ഏത് ബാർബർ ഷോപ്പില് അളിയനെ ഈ ഏരിയയിൽ ഏതെങ്കിലും ബാർബർ ഷോപ്പിൽ അളിയനെ കയറ്റുവോ?
എന്താ
എന്താ എന്നല്ല പറഞ്ഞത്. ബാർബർ ഷോപ്പിൽ കയറി മുടിയും താടിയും വെട്ടി കഴിഞ്ഞിട്ട് പൈസ ചോദിക്കുമ്പോൾ കത്തിയെടുത്ത് കാണിക്കുക, ചൗക്കെല്ലാം അടിച്ചു പൊട്ടിക്കുക.
അതെന്താ
അതുകൊണ്ട് ആരെങ്കിലും എടുത്ത് ആളിനെ ഇവിടെ ബാർബർ ഷോപ്പിൽ കയറ്റുവോ? അളി ഒരു ഐഡിയ ഉണ്ട്. അളി 6 മാസം ജയിലിലായിരുന്നല്ല, ആ സമയത്ത് നമ്മളെ ഏരിയയിൽ പുതിയൊരു ബാർബർ വന്നിട്ടുണ്ട്.
അതെ, അപ്പൊ നമ്മൾ അവന്റെ ബാർബർ ഷോപ്പിലോട്ട് പോകാം.
അളി അവൻ നടന്നു വെട്ടുന്ന ആളാണെന്ന്.
അപ്പൊ ആകെ ബുദ്ധിമുട്ടുമല്ലോ, ഞാനും കൂടെ നടക്കേണ്ടി വരുമല്ലോ.
എന്താളിയാ? അയ്യോ അതല്ല അളിയാ, അവൻ നമ്മൾ വിളിക്കുന്നിടത്ത് വന്ന് വെട്ടിത്തരുമെന്ന്.
എന്നാ അവനെ വിളി.
ആ വിളിക്കാം, പക്ഷേ കക്ഷി ഓൺലൈനാണ് കേട്ടാ.
ഓ, അപ്പൊ ഓണത്തിന് പറ്റത്തുള്ളോ?
ഞാൻ പറഞ്ഞാ കൂടിപ്പോവും. കാര്യം എനിക്ക് 12 മണിക്ക് മണ്ഡപത്തിൽ എത്തണം കേട്ടാ. ഹലോ ബാലണ അണ്ണാ, എൻ്റെ അളിയനെ ചെറുതായിട്ടൊന്ന് മുടിയും താടിയൊക്കെ ഒന്ന് വെട്ടണം.
ഹലോ, ആ ആ ആ ഞാൻ പോരാ.
അണ്ണ അണ്ണ എവിടെ ഇരിക്കണേ?
എന്നെ ചെത്തി
ആ എന്നെ ചെത്തിയെന്ന്.
നിന്നെ ചെത്തി അവനെ ഞാനും ചെത്തും.
അയ്യോ അങ്ങനെ അല്ല പറഞ്ഞത്, എന്നെ ചെത്തി. അവിടെ നിന്ന് കുറച്ച് ദൂരമല്ലേ ഉള്ളൂ നമ്മളെ വീട്ടിലോട്ട്.
പ്രദീപടാ, ഞാൻ എത്തിയടാ. ഡേ,
അയ്യോ വന്നു വന്നു വന്നു.
വ്യത്യസ്തനാമൊരു ബാർബറാം ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല. തലവടിക്കും.
വിളിച്ച് പറഞ്ഞില്ല, അതിനു മുമ്പേ ഓടിങ്ങെത്തി.
ഞാനാ കൊളക്കരയിൽ ഇരിക്കുകയല്ലായിരുന്നാ?
കുളത്തിന്റെ കരയൊക്കെ നീ പച്ചത്തവളയോ?
അയ്യേ, ഇത് പറഞ്ഞിട്ട് എന്തിനാ ചിരിക്കുന്നത്?
ഞാൻ വർഷത്തിലൊരിക്കലേ തമാശ പറയത്തുള്ളൂ, അത് കേട്ട് ഞാൻ തന്നെ ചിരിക്കും.
അയ്യയ്യേ, ഇതെന്താ ചിരിയടാ ഇത്?
ഇതാരെന്ന് മനസ്സിലായ?
ഇല്ല,
ബാർബർ. ആ
ചരിത്ര പുസ്തകങ്ങളിൽ മാത്രമേ കേട്ടിട്ടുള്ളൂ. ബാർബർ ചക്രവർത്തിക്ക് എന്റെ പ്രണാമം.
ആണ്ടടാ,
കുതിര എവിടെ?
കുതിരയില്ല, കുതിരയുടെ വാലുണ്ട്, കാണണോ?
കാണിക്കാം.
എന്തോന്നാണ് ഇത്? ആരെന്നറിഞ്ഞിട്ടാണ് ആളീ സംസാരിച്ചത്?
ആരാ?
ബാർബർ ചക്രവർത്തി ഒന്നുമല്ല, ബാർബർ ബാലയണ്ണൻ.
പിന്നെ ആണോ?
ആ
അതെന്തോന്ന്?
ഞാൻ നേരത്തെ ആളറിയാതെ വണങ്ങിയില്ലേ, അത് ഞാൻ തിരിച്ചെടുത്തതാ.
ആ അയ്യേ.
ആ
എടാ, എന്നെ പറ്റി ഒന്ന് പറഞ്ഞു കൊടുക്കടാ അവനോട്.
സംഭവം എന്താ? ഇത് എന്റെ അളിയനാണ്.
ആ ഏ, അയ്യോ, എന്നിട്ടാണ് നീ എന്നെ വിളിച്ചു വരുത്തിയത്?
3 കത്തിക്കുത്ത് കേസിലെ പ്രതിയാണ്. ഓ, മെനഞ്ഞാന്ന് ജാമ്യത്തിൽ ഇറങ്ങിയല്ലേ ഉള്ളൂ. ഉള്ള സത്യാവസ്ഥ പറഞ്ഞ നിങ്ങൾ മുടി വെട്ടാൻ വരുമോ?
ഇല്ല.
ആ പിന്നെ കക്ഷിയുടെ കാര്യങ്ങളൊക്കെ അറിയാല്ല.
ആ,
ഒറ്റ തുണ്ടിന് 2 വെട്ടാണ്. ഒരു വെട്ട് വെട്ടിയാലേ തല വേറെ ഉടലി വേറെ എന്ന്.
അപ്പൊ ചന്തയിൽ മീൻ വെട്ടായിരുന്നാ പണി?
നിങ്ങളിത് എന്തോന്ന് പറഞ്ഞുകൊണ്ട് വരണത്?
പണിയൊക്കെ അറിയാം അവിടെ വൃത്തിക്ക്.
അറിയാം അണ്ണാ, അറിയാം. ഞാൻ 5-6 വർഷം ഗൾഫിലായിരുന്നു, സവാളയിൽ.
ഗൾഫിൽ എവിടായിരുന്നു? സവാള ഇരിക്കാൻ നീ പുഴുവോ?
അയ്യോ അല്ല, അണ്ണനെ കണ്ടപ്പോ പേടിച്ചിട്ട് മാറിപ്പോയതാ സലാലയിൽ.
ആ ആ ആ കൊച്ചിയിലല്ലോ, ഞാൻ കൊല്ലത്തല്ലായിരുന്നു.
അണ്ണാ, ഞാൻ സത്യം ചോദിക്കട്ടാ, അണ്ണൻ കൊച്ചിലെ ആരായിരുന്നു അണ്ണാ? അതല്ല, അണ്ണൻ കുഞ്ഞിലെ ആരായിരുന്നെന്ന്.
കൈക്കുഞ്ഞായിരുന്നു.
അല്ല, അണ്ണൻ എപ്പോഴാണ് ഈ ഗൂണ്ടയായത്?
1995 കണ്ണൂർ ഇരുട്ടടി അടിക്കാൻ വേണ്ടി ഞാൻ ഇരുട്ടത്തിരിക്കുമ്പോ
ആ ആ, ഇരുട്ടടി അടിക്കാൻ ഇരുട്ടത്തിരുന്നല്ലേ പറ്റൂ, വെളിച്ചത്തിരുന്ന് അടിച്ചാൽ വെളിച്ചത്തടിയായി പോവും. അവൻ തള്ളിയിട്ട് എന്നെ അടിച്ചതിന്
അവനെൻ്റെ അളിയൻ, അവൻ എന്ത് ചെയ്താലും ഞാൻ നിന്നെ തല്ലത്തുള്ളൂ.
ആണോ?
ആ
ഡൈ, നീ ഇനി ഒന്നും ചെയ്യല്ലേ, ഞാൻ ഇനിയിപ്പോ എന്തോ ചെയ്യണമെന്ന് പറഞ്ഞു.
അളിയനെ സേവ് ചെയ്യണം.
എനിക്ക് ബാങ്കിൽ കൊണ്ടൊരു അക്കൗണ്ട് അളിയനെ സേവ് ചെയ്യണമെന്ന് പറഞ്ഞു.
എന്തോന്നിന്? അയ്യോ, സേവ് ചെയ്യണമെന്നല്ല, ഷേവ് ചെയ്യണമെന്ന്.
അതിനല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്.
ആ പെട്ടെന്ന് തുടങ്ങും, പെട്ടെന്ന് തുടങ്ങും.
ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ,
ആ,
അല്ല പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ട്.
എന്റെ ദേഹത്ത് ടച്ച് ചെയ്യല്ലേ.
അയ്യോ, ഒരു കാര്യം വിട്ടു പറയാൻ വിട്ടു കേട്ടാ.
എന്താണ്?
അളിയന്റെ ദേഹത്ത് ടച്ച് ചെയ്യാതെ ഷേവ് ചെയ്യണം.
ഏ, ടച്ച് ചെയ്യില്ല, ടച്ച് ചെയ്യില്ല അണ്ണൻ, ഞാൻ ടച്ച് ചെയ്യൂലണ്ണ.
കഴിഞ്ഞാൽ അപ്പോഴും വെട്ടും.
അണ്ണ ധൈര്യമായിട്ടിരി.
ആ
ആ, അയ്യോ,
ഒന്നും വേണ്ട.
മുട ഇന്നും കാണിച്ചു. 12 മണിക്ക് കല്യാണം. ശാന്തി ശാന്തി പുള്ളി
12 മണി ശാന്തിയുടെ. എടാ, ഞാൻ പറഞ്ഞിട്ടുണ്ട് അവന്റെ ദേഹത്ത് ടച്ച് ചെയ്യില്ലെന്ന്.
ദേഹത്ത് ടച്ച് ചെയ്യില്ലണ്ണാ, ടച്ച് ചെയ്യല്ലേ, അപ്പോഴും വെട്ടും.
ടച്ച് ചെയ്യത്തില്ല. ഇല്ല ഇല്ല. ഓ,
എടാ, നിന്നോടല്ലേ പറഞ്ഞ ദേഹത്ത് ടച്ച് ചെയ്യില്ലെന്ന്.
ടച്ച് ചെയ്യാതെ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത്?
കമ്പിലെല്ലാം വെച്ച് കെട്ടി ചെയ്യണ്ണ. അത്
ഇത് നടക്കൂലെന്ന് പറഞ്ഞില്ല, ഇതങ്ങനെ ശരിയാവൂലെന്ന്.
ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അണ്ണനും പോയി എൻ്റെ ഇക്കളുണ്ടാവുമെന്ന്, ഇക്കിളി ഉണ്ടാവും.
ഇക്കിളി ഉണ്ടാവുമോ? എന്തായാലും കാര്യം ചെയ്, അണ്ണനെ ഷേവ് ചെയ്യാനിരിക്കുകയല്ല എന്നങ്ങ് മനസ്സിൽ വിചാരിക്കേ.
ഞാൻ പിന്നെ പറങ്ങാണ്ടി വർക്കായിരിക്കുകയാണോ?
അതല്ല എന്നെ പൊന്നളിയാ, ആളി ആരെങ്കിലും വെട്ടുന്നു കുത്തുന്നു അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നിൽക്കുകയാണെന്ന് വിചാരിക്കുക.
ആ
ആ
ഭീകരമായിട്ട്.
ഭീകരം.
മതി മതി മതി.
ഇതാണ് പറ്റിയത്. ചെയ്തോ ചെയ്തോ.
പക്ഷേ ഇത് ശരിയാവൂലേ? ഇതെനിക്ക് കൊണ്ട് പറ്റും വെട്ടാ ഒക്കൂലത്.
ഇപ്പൊ ഒരു വഴിയേ ഉള്ളൂ, അളിയൻ കുറച്ചു നേരം ഉറങ്ങ്.
ആ
ദാണ്ട പോണ്. അളിയ എവിടെ പോണ്?
ഉറങ്ങാൻ പറഞ്ഞു.
അളിയ ഇവിടെ ഇരുന്ന് ഉറങ്ങ്. അളിയ ഇവിടെ ഇരുന്ന് ഉറങ്ങ്.
ഇവിടെ ഇരുന്നു അല്ലേ? അങ്ങനെ ചുമ്മാ ഇങ്ങനെ ഇരുന്ന് ഉറങ്ങാനൊന്നും പറ്റത്തില്ല.
അതെന്ത്?
എനിക്കിവിടെ ഇരുന്ന് ഉറങ്ങണമെങ്കിൽ പാട്ട് കേൾക്കണം.
എനിക്കൊരു കാര്യം ചെയ്യാം, കൊച്ചുങ്ങൾ ഉറക്കുന്ന പാട്ട് പാടാം.
ആ പാട്ട് പാട്, ആ പാട്ട് പാട്.
ദേഹത്ത് ടച്ച് ചെയ്യില്ല.
ഇല്ല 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 ഇല്ല.
ടച്ച് ചെയ്യല്ലേ, ടച്ച് ചെയ്യല്ലേ.
വാവാവം വാവക്കം വാവോ.
ചാച്ചക്കം ചാച്ചക്കം
ചാച്ചകം ചാച്ചകം. വാവാവം വാവക്കം വാവോ.
ചാച്ചക്കം ചാച്ചക്കം
വാവാവം വാവക്കം വാവോ.
പണി തുടങ്ങണ്ട.
വാവാവം വാവക്കം വാവോ. ഇത്ര അത്യാവശ്യമായിട്ടേ നിന്റെ അളിയനെ ഒരുക്കി നീ എവിടെ കൊണ്ടുപോകാൻ പോണ്?
അണ്ണാ ഇന്ന് ഞാൻ പ്രേമിച്ച പെണ്ണിന്റെ കല്യാണമല്ലാണ് അന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക്.
ആ ഹാ ഹാ, അതിന് നീ എന്തിനു പോണത്?
അങ്ങനെ അളിയനെ കൊണ്ട് അവിടെ കൊണ്ട് നിർത്തി വിറപ്പിച്ചിട്ട് പെണ്ണിനെ പിടിച്ചിറക്കി കൊണ്ട് പറഞ്ഞാൽ ഞങ്ങൾക്ക് എവിടെയെങ്കിലും പോയി ജീവിക്കണം.
ആ ഓ അങ്ങനെയാണല്ലേ.
ഓ പെണ്ണ്
ആ നിന്റെ പെണ്ണെങ്ങനെയാ? എപ്പോഴും ചിരിച്ചോണ്ടിരിക്കും.
ഇല്ല, നല്ല പെണ്ണാണ്, കാണാൻ ഭയങ്കര രസമാണ്.
ആ ഡേയ്, അവിടെ പോയി പ്രശ്നവും ബഹളമൊന്നും ഉണ്ടാക്കരുത് കേട്ടാ. എടാ, ഞാൻ നിന്റെ അടുത്ത് ചോദിക്കാതിരിക്കുകയായിരുന്നു.
ഇല്ല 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 ഇല്ല. എന്താണ്
എടാ, ഇന്നലെ ജംഗ്ഷനിൽ എന്തിനാ പ്രശ്നം നടന്നത്?
അണ്ണാ, നമ്മളെ നാട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മൾ ഇടപെടേണ്ടതാണ്.
ആ ആ
തൊഴിലുറപ്പ് പെണ്ണുങ്ങൾ വാർഡ് മെമ്പർ തമ്മിൽ ഭയങ്കര പ്രശ്നം. ആ സ്കൂളിൻ്റെ അങ്ങോട്ട് ഇറങ്ങി പോണ വഴി കംപ്ലീറ്റ് കാടും പടലും അടിച്ച് കിടക്കില്ലേ.
എന്തായിരുന്നു? ആ
അപ്പോൾ അവിടെ വന്ന് പറഞ്ഞ് ഈ കാടും പടലും വെട്ടണം, പാമ്പ് കയറി കിടക്കില്ലേ എന്ന് പറഞ്ഞു. വാർഡ് മെമ്പർ പറഞ്ഞു വെട്ട് കാടെന്ന് പറഞ്ഞു.
പിന്നല്ലാതെ അടിക്കാടോടങ്ങ് പറ്റിയും കളയണം, അത്രയുള്ള കാര്യം.
ആ പിന്നെ വെട്ടി കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ വിഷയമില്ലല്ലോ.
ആ പിന്നെ വൈകിട്ട് എന്തിനാ പോലീസ് വന്നത്?
ആ വൈകിട്ട് പോലീസ് വന്നത് ഈ പോലീസിനെ ഞാൻ വിളിച്ചു വരുത്തിയത്.
എന്തൊരു കാര്യം?
നമ്മൾ അമ്പലത്തിലോട്ട് ഇറങ്ങണ വഴിയില്ല അണ്ണാ, അവിടെ മുഴുവൻ കാടും പടലും വളർന്ന് കിടക്കില്ലേ, അവിടെ കൊണ്ട് പാമ്പിന്റെ ശല്യം.
ആ ആ ഓ അടാ, അവിടെ അങ്ങ് അടിക്കാടോടങ്ങ് വെട്ടി അങ്ങ് കളയണ്ടായിരുന്ന.
SI പറഞ്ഞതും വെട്ടി കളഞ്ഞങ്ങോട്ട്, അവിടെ വേറെ വിഷയമില്ലല്ലോ, പ്രശ്നം തീർന്നു അവിടെ.
ആ ആ ആ ആ പ്രശ്നം തീർന്നല്ല.
ആ
അപ്പോൾ ഇതാണ് നമ്മുടെ നാട്ടിൽ നല്ല SIയും വാർഡ് മെമ്പർമാരുണ്ട്, കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കും കേട്ടാ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതുകൊണ്ടൊരു കാര്യം ചെയ്യ്, സംഭവം ഏകദേശം ഇതായിട്ടുണ്ട്.
ആ ആ ആ അണ്ണാ എന്താണ് കിടക്കണത് ഇത്?
നീ അളിയനെ വിളിച്ചോണ്ട് പോ. നീ ഒരു 300 രൂപയും എടുത്താണ്. ഏ ആ അത് മൂടി അതങ്ങ് വലിച്ചു വാരിക്കളാ.
ഇത് ഭയങ്കര പരിചയമുള്ള സാധനമാണല്ലോ, ഇവിടെ കണ്ടിട്ടുണ്ടല്ലോ ഇത്. അയ്യാ
എന്താ നീ എന്തിനാ അളിയൻ്റെ മീശ എടുത്ത് കൈ വെച്ചോണ്ടിരിക്കുന്നത്?
അണ്ണാ, എൻ്റെ അളിയൻ്റെ മീശ നിങ്ങളല്ലേ വെട്ടിക്കളഞ്ഞത്?
ആര് പറ്റിക്കളഞ്ഞ്?
നിങ്ങളല്ലേ വെട്ടിക്കളഞ്ഞത്?
ഏ ഞാനാ?
അയ്യോ, ഞാനിത് എന്ത് ചെയ്യും? ഉണർന്നു കഴിഞ്ഞാൽ ആ കലിപ്പാണ്.
എനിക്ക്
കക്കാന്ന് പറഞ്ഞ് കിണിഞ്ചോണ്ടിരി.
ഏ
അളിയ ഉണർന്നു കഴിഞ്ഞാൽ കയ്യും കാലും കാണൂല, അമ്മേനെ വെട്ടി പിരുത്ത് കളയും അങ്ങനെ.
തന്നെ വാവാവം വാവക്കം വാവോ. വാവാവം വാവക്കം വാവോ.
2 മിനിറ്റ് സമയമുണ്ട്.
ആ
അളിയ ഉണരാൻ വേണ്ടി ഞാൻ ഒരു ചെറിയൊരു പാട്ടിട്ട് കളയാം. ആ സമയം കൊണ്ട് എന്നെ വാരിക്കെട്ട്,
അക്കരക്കാവിലെ ചക്കരമാവിലെ കാക്കച്ചി പെണ്ണിനു കല്യാണം.
എന്നെ വാരിക്കെട്ട് പെട്ടെന്ന്.
മാറിൽ മരതക പൂമാല, മേനിയിൽ മിന്നുന്ന പൂഞ്ചേല, കൊക്കുതുളച്ചൊരു മുക്കൂത്തി, കളകമാറിലും മൈലാഞ്ചി.
മഞ്ചാടി.
അയ്യോ ഞാൻ എടുത്തില്ല.
ആറവൻ
അളിയനെ മുടി വെട്ടാൻ വന്നത്.
ആ അതാണോ?
അളിയാ 12 മണി ആവാറായി അളിയാ.
അതെ ശാന്തി വീട്ടിൽ വാ.
ശാന്തിയെ വിളിച്ചിറക്കൊണ്ട് വരണ്ടേ? ബാപ്പു
അപ്പൊ കണ്ണാടി നോക്കണ്ട പിന്നെ.
എന്തിനു നോക്കണത്?
പിന്നെ ഷേവ് ചെയ്തില്ല കണ്ണാടി.
അളിയനെ നല്ല ഗ്ലാമറല്ലേ?
ആ കണ്ണാടി ഇങ്ങെടുത്തേ.
ഞാൻ കണ്ണാടി കൊണ്ടുവന്നില്ല, കണ്ണാടി കൊണ്ടുവന്നില്ല.
എന്തോ പിന്നെ മുടി വെട്ടാൻ പറ്റുമ്പോ കണ്ണാടി കൊണ്ടെടുത്തില്ല. കണ്ണാടി എടുക്കടാ, എടുക്കടാ കണ്ണാടി. അല്ലേ അവൻ എൻ്റെ അടുത്ത് ചില മാജിക് കണ്ണാടിയാണോ? സിനിമാ നടന്മാരൊക്കെ ഇരിക്കുന്നു. ബിജുക്കുട്ടൻ ചേട്ടൻ, ഷാജഹാൻ ചേട്ടൻ, നസീർക്ക. ഹലോ ബിജുക്കുട്ടൻ ചേട്ടൻ, കയ്യെത്തുന്നില്ല. ഒന്ന് കയ്യിട്ട് ഇതിനകത്തോടെ എടുക്കടാ കണ്ണാടി, എടുക്കടാ ഗ്ലാസ്സുള്ള കണ്ണാടി എടുക്കടാ, ഗ്ലാസ്സുള്ള കണ്ണാടി എടുക്കടാ, എടുക്കടാ നിന്റെ ഇങ്ങനെ എടുക്കടാ എളുപ്പം അല്ലേ?
എടുത്തു കൊടണ്ണ, എടുത്തു കൊടണ്ണ,
എഴുത്തും വായന അറിയാത്ത എനിക്ക് ഗ്ലാസ്സുള്ള കണ്ണാടി ചോദിച്ചപ്പോ എടുക്കടാ, എടുക്കടാ, മുഖം നോക്കുന്ന കണ്ണാടി എടുക്കടാ, എടുക്കടാ ഇങ്ങോട്ട്.
എടുത്തു കൊടണ്ണ, എടുത്തു കൊടു.
എന്ത് വിറക്കല്ലേ മുഖം നോക്കുന്ന കണ്ണാടി. വീണ്ടും പറ്റിക്കാൻ നോക്കുന്നോടാ നീ.
അളിയാ തിരിച്ചു വെച്ച് നോക്കളിയാ.
ആ ആരാ എൻ്റെ പുറകെ നിൽക്കുന്നേ?
എന്തിനളിയാ?
ചാർലി ചാപ്ലിൻ നിൽക്കുന്നത്. അയ്യോ
മലയുടെ നോക്കണ്ട, നോക്കണ്ട.
അയ്യോ.